ഹലോ ഫ്രണ്ട്സ്, femin vlogsൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പപ്പീനെ കിട്ടിയാലോ? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതാണ് കുറഞ്ഞ റേറ്റിന് നമ്മൾ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീനെയാണ് കൊടുക്കുന്നത്. അതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിളായി കൊടുത്തുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ, പെറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമായിരിക്കും നമ്മളെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പപ്പീനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. എന്നാൽ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നല്ല ഗോൾഡ് കളറിൽ ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിലിപ്പം വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഈ വീഡിയോ കാണാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും ഈ ഒരു ടൈമിൽ ഈ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള പപ്പീനെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഡോബർമാൻ്റെ പപ്പീനെ അവൈലബിളായി വന്നിട്ടുണ്ട്. ഡോബർമാൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല സൈസും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഡോഗിനൊക്കെ വളർത്തുന്ന ആഗ്രഹിക്കുന്നവർക്ക് ഗ്രേഡിയൻ്റെ പപ്പി വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് 12,000 രൂപയുടെ പപ്പിയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തായിട്ട് സ്മോൾ ബ്രീഡായിട്ട് വന്നിട്ടുള്ള പഗ്ഗിൻ്റെ പപ്പിയാണ്. പഗ്ഗിൻ്റെ male and female puppies available ആണ്. 8,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Male and female puppies available ആണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 12,000 രൂപയാണ്. പപ്പിക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പപ്പീൻ്റെ റേറ്റ് പറയുന്നത്. അതെന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് ആയിട്ടൊക്കെ പപ്പീനൊക്കെ വാങ്ങി വളർത്തുന്ന ആളുകൾക്കുള്ള ഡൗട്ടാണ്, അവരെ വീടിൻ്റെ അടുത്ത് ഇതിലും കുറഞ്ഞ റേറ്റിന് പപ്പീനെ കിട്ടാനുണ്ടല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറയും തോറും പപ്പീൻ്റെ റേറ്റും കുറയും. നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പിയാണ്. അതിനെ തന്നെ നമ്മൾ മാക്സിമം റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്യൂട്ടായിട്ടുള്ള സ്പിറ്റ്സിൻ്റെ പപ്പിയാണ്. സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 4,000 രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ടുള്ള നല്ല ചെറിയ ക്യൂട്ടായിട്ടുള്ള ഷിപ്സുവിൻ്റെ പപ്പിയാണ്. ഷിപ്സുവിൻ്റെ ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 12,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിൽ പപ്പി അവൈലബിൾ ആണ്. 9,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സെയിൽ വീഡിയോ ആണെങ്കിലും പെറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിലും കാണാൻ താല്പര്യമുള്ള ആളുകൾ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.